ഇന്ന് ഒരു വിശേഷപ്പെട്ട ദിവസം നിങ്ങൾക്ക് ഈ ലോകത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ ദിവസം അച്ഛന്റെ ഷഷ്ടി അച്ഛന്റെ ഷട്ടി അതല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട

നിങ്ങൾക്ക് ഈ ലോകത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ദിവസം പട്ടി നമ്മളെ ജൂണപ്പെട്ടി വീട്ടിലോട്ട് വന്നത അശ്യദി നാളെ ഞാൻ അങ്ങ് മർന്നു പോയി ഇന്നായിരുന്നു അത് ഓ ലിപ്സ്റ്റിക് മേടിച്ച് അല്ലെങ്കിൽ ഈ ചുണ്ട് ഇത്രയേട്ട് പുളത്തില്ല ഒരു നാശം പിടിച്ച ദിവസം എനിക്ക് നാശം പിടിച്ച ദിവസം നാശം പിടിച്ച